വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തിലേക്കുള്ള പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചു. ഭിന്നശേഷി ഗ്രാമസഭ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജ്ന സിയാദ് അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman C T Shahul Hameed, Wandoor ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T K Nisha Madhavan, panchayat മെമ്പർമാരായ C T cherry, Hamza, Manu M, K Sindhu, Raihanath, Prasanna, K Hasina, Safiya, Sajna T P, Shibila E P, Muhammad Kunhi, T Ummerkutty, Abdul Salam, I C D S supervisor, buds school teachers തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.